നാടിൻ തെളി മനസ്സുകളിൽ ഇരുളു വീഴ്ത്തുന്നീ കാർമേഘ ചുരുളുകളെ അകറ്റി നിർത്താനായി ഉണർന്നിരിക്കുക, കരം പിടിക്കുക പ്രതിവിധി പ്രതിരോധത്തിൽ. പകച്ചിടാതെ അണിചേർന്നിടുക അവബോധം പ്രതിരോധം, അവബോധം പ്രതിരോധം. നാടിൻ തെളി മനസ്സുകളിൽ ഇരുളു വീഴ്ത്തുന്നീ കാർമേഘ ചുരുളുകളെ അകറ്റി നിർത്താനായി. പുകച്ചു പുകഞ്ഞു തീരില്ലെന്ന് നെഞ്ചിൽ തൊട്ട് പറയാം. നിനക്കു വേണ്ടി, എനിക്കു വേണ്ടി, നാടിനു വേണ്ടി പറയാം. കരിഞ്ഞു വീണു പലരും നമ്മുടെ കണ്ണിനു മുന്നിൽ നോവായി. വീണതിലേറ്റം കുട്ടികളെന്നത് മുറിവത് നെഞ്ചിൽ വ്രണമായി. പിടഞ്ഞെണീക്കുക, തളർന്നിടാതെ, വൈകരുതേ ആരും. നാമല്ലാതെ നമുക്കാര് കൈകോർക്കാമീ നാടിനായി? നാമല്ലാതെ നമുക്കാര് കൈകോർക്കാമീ നാടിനായി? സാ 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 നി സരി സനി സരി സനി സരി സനി സരി സനി പനി നീ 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 പനി സനി പനി സനി പനി സനി പനി സനി പാ പാ പനി നി സാ സരി പനി സനി പാ പനി നി സാ സരി നി സരി മനി സരി മനി സരി മനി സരി മരി മ പനി രി മ പനി രി മ പനി രി മ പനി സാ നി പാ മരി സരി നി സാ നി നി സാ നി നി സാ. അറിവിനലകളാൽ ഇരുളു മാറ്റിടാം, ഒരുമയോടെ നീങ്ങാം, ഒരുമയോടെ നീങ്ങാം. പൊരുതി നിന്നിടാം, ഉണർവു നൽകിടാം, മനുജരായി മാറാം, മനുജരായി മാറാം. നാമല്ലാതെ നമുക്കാര് കൈകോർക്കാമീ നാടിനായി? നാമല്ലാതെ നമുക്കാര് കൈകോർക്കാമീ നാടിനായി? Thank you.
യുവകേരളമിനി ഉണരട്ടെ, വേണ്ട നമുക്കിനി ലഹരി വഴി. യുവകേരളമിനി ഉണരട്ടെ, വേണ്ട നമുക്കിനി ലഹരി വഴി. ജീവിത മധുരം കാർന്നു തിന്നും എതിരെ പോരാടാം. യുവകേരളം ഇനി ഉണരട്ടെ, വേണ്ട നമുക്കിനി ലഹരി വഴി. യുവകേരളം ഇനി ഉണരട്ടെ, വേണ്ട നമുക്കിനി ലഹരി വഴി. കൈകൾ കോർത്തു പിടിച്ചിടാം, ലഹരിക്കെതിരെ തീയാകാം. ഉറക്കച്ചടവിട്ടുണരട്ടെ, നമ്മുടെ കേരളം വളരട്ടെ. ഉറക്കച്ചടവിട്ടുണരട്ടെ, നമ്മുടെ കേരളം വളരട്ടെ. ജീവിത മധുരം കാർന്നു തിന്നും ലഹരിക്കെതിരെ പോരാടാം. യുവകേരളം ഇനി ഉണരട്ടെ, വേണ്ട നമുക്കിനി ലഹരി വഴി. യുവകേരളം ഇനി ഉണരട്ടെ, വേണ്ട നമുക്കിനി ലഹരി വഴി. ലഹരി വിപത്തിൽ നീരാടും മനുഷ്യരെ നേർവഴി കാട്ടും നാം. മലയാളത്തിൻ മക്കൾ നാം, നവബോധനമുള്ളൊരു കൂട്ടർ നാം. മലയാളത്തിൻ മക്കൾ നാം, നവബോധനമുള്ളൊരു കൂട്ടർ നാം. ജീവിത മധുരം കാർന്നു തിന്നും ലഹരിക്കെതിരെ പോരാടാം. യുവകേരളം ഇനി ഉണരട്ടെ, വേണ്ട നമുക്കിനി ലഹരി വഴി. യുവകേരളം ഇനി ഉണരട്ടെ, വേണ്ട നമുക്കിനി ലഹരി വഴി. പൊരുതി ജയിക്കാം നമ്മൾക്കൊന്നായി, അണിചേരാനായി കൈകോർക്കാം. കൈകൾ കോർത്തു പിടിച്ചിടാം, ലഹരിക്കെതിരെ തീയാകാം. കൈകൾ കോർത്തു പിടിച്ചിടാം, ലഹരിക്കെതിരെ തീയാകാം. കൈകൾ കോർത്തു പിടിച്ചിടാം, ലഹരിക്കെതിരെ തീയാകാം.
പ്രാവർത്തികമാക്കാൻ പറ്റുന്നവർ മാത്രം കൈ ഉയർത്തിപ്പിടിച്ച് ഏറ്റുചൊല്ലണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം മാനവരാശിയെ നശിപ്പിക്കുന്ന വിപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ലഹരി വസ്തുക്കൾ അതുപയോഗിക്കുന്ന വ്യക്തിയെ മാത്രമല്ല, അയാളുടെ കുടുംബത്തെയും സമൂഹത്തെയും ദോഷകരമായി ബാധിക്കുമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ ഞാൻ സ്വമേധയാ പങ്കാളിയാകും. ജീവിതമാണ് ലഹരി എന്ന ആശയം പ്രാവർത്തികമാക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും ഞാൻ സദാ പ്രയത്നിക്കുന്നതാണ്. ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം തടഞ്ഞ് ലഹരിമുക്ത നവകേരളം സൃഷ്ടിക്കുന്നതിന് പരിശ്രമിക്കുമെന്ന് ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ഏറെ ബഹുമാനമുള്ള ADM Asha C Abraham madam, ബഹുമാനപ്പെട്ട അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ മനോജ് സാറ്, ബഹുമാനായ ഷാജി ജമാൽ, NSSന്റെ പ്രിയങ്കരായ അധ്യാപക സുഹൃത്തുക്കളെ, പ്രിയമുള്ള നാട്ടുകാർ, നല്ലവരായ നാട്ടുകാരെ, NSS volunteers, പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സംസ്ഥാനത്തെ കലാലയങ്ങളിൽ വിദ്യാർത്ഥികളുടെ പഠനത്തോടൊപ്പം തന്നെ സാമൂഹ്യ സേവന പ്രവർത്തനത്തിലൂടെ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം കൈവരിക്കാൻ വളരെയേറെ പ്രയത്നം നടത്തുന്ന വിദ്യാർത്ഥികളുടെ പ്രത്യേക ഗ്രൂപ്പാണ്, സന്നദ്ധ സേവന സംഘടനയാണ് നാഷണൽ സർവീസ് സ്കീം. ഒരുപക്ഷെ നമ്മളെ പൊതുസമൂഹത്തിൽ ഇന്നിവിടെ കണ്ട ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിനുകൾ ഉൾപ്പെടെ വിദ്യാർത്ഥികൾ നമ്മുടെ നാടിന്റെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ക്ലാസ് റൂമിലെ പഠനത്തോടൊപ്പം തന്നെ ഇത്തരം സാമൂഹ്യ സേവനങ്ങളിലൂടെ പഠിച്ചാൽ മാത്രമേ ഒരു വിദ്യാർത്ഥി ഏറ്റവും മികച്ച വ്യക്തിത്വമായി ക്യാമ്പസുകളിൽ നിന്ന് പുറത്തു വരികയുള്ളൂ എന്നുള്ള വലിയൊരു ലക്ഷ്യം മുന്നിൽ നിർത്തിക്കൊണ്ടാണ് NSS വിവിധ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതിന്റെ ആദ്യ കാലഘട്ടം മുതൽ തന്നെ NSS നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തന മേഖലയാണ്, തനത് പ്രവർത്തന മേഖലയാണ് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ. ഈ അടുത്ത കാലത്ത് നമ്മുടെ സംസ്ഥാനത്ത് നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രത്യേക സംഭവ വികാസങ്ങൾ, ലഹരിയുടെ ഉപയോഗവും അതുമൂലമുണ്ടാവുന്ന നാശനഷ്ടങ്ങൾ, അത് മുൻനിർത്തിക്കൊണ്ട് NSS സംസ്ഥാനത്തെ കലാലയങ്ങളിൽ അതോടൊപ്പം തന്നെ കലാലയങ്ങളെ തൊട്ടടുത്തുള്ള കമ്മ്യൂണിറ്റിയിലും നടത്തുന്ന ലഹരി വിരുദ്ധ കർമ്മസേനയാണ് ആസാദ് സേന എന്ന പേരിൽ രൂപം കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾ സംസ്ഥാന തലങ്ങളിൽ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിൽ ആദ്യഘട്ടങ്ങളിൽ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. ആലപ്പുഴയിൽ ഇന്ന് ഇവിടെ ഈ രാവിലെ മുതൽ ഞങ്ങളുടെ NSSന്റെ അധ്യാപക സുഹൃത്തുക്കളും വിദ്യാർത്ഥികളും വിവിധ മേഖലകളിൽ കലാ, കായിക, സാംസ്കാരിക മത്സരങ്ങളും മേളകളും സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ മഹത്തായ ഒരു സന്ദേശം ഈ നാടിനോടൊപ്പം നിന്ന് ഞങ്ങൾ പകർന്നു നൽകാൻ ശ്രമിക്കുന്നത്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഒട്ടേറെ നമ്മളെ നാട്ടില് പോലീസും എക്സൈസും സാമൂഹ്യനീതി വകുപ്പും സർക്കാരിന്റെ വിവിധ ഏജൻസികളും നാട്ടിലെ സന്നദ്ധ സംഘടനകളും എല്ലാം ഉണ്ട്. അതോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് വിദ്യാർത്ഥികള് അവര് പ്രത്യേകം ഒരു നാട്ടിലേക്ക് ഇത്തരം സന്ദേശങ്ങൾ പകർന്നു നൽകാൻ കഴിയുന്ന ഏറ്റവും മിടുക്കരായിട്ടുള്ള, ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഗ്രൂപ്പ് എന്ന് പറയുന്ന വിദ്യാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് NSS മുൻകൈയെടുത്ത് ഇറങ്ങിയിട്ടുള്ളത്. നമ്മുടെ ഇതൊരു തുടക്കം മാത്രമാണ്. ഈ നാടിന്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മളുടെ തീരദേശം, പിന്നോക്ക മേഖലകൾ, ട്രൈബൽ മേഖലകളിലെല്ലാം NSS അതിന്റെ പ്രത്യേക പങ്കാളിത്ത ഗ്രാമമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇത്തരം ലഹരി വിരുദ്ധ പ്രവർത്തനം നടത്തുകയാണ്. ഞാൻ മറ്റു കാര്യങ്ങളിൽ കടക്കുന്നില്ല. കാര്യം രാവിലെ മുതൽ തുടങ്ങിയ പരിപാടികളുടെ സമ്മാനദാനവും അതിനുശേഷം വലിയ ഒരു ഗാനമേള ഇവിടെ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പരിപാടി യഥാർത്ഥത്തിൽ ഞങ്ങളുടെ ഒരു ദിവസത്തെ പരിപാടിയായിട്ട് പ്ലാൻ ചെയ്ത് 14 ജില്ലകളിൽ, ആലപ്പുഴയിൽ മാത്രമാണ് ഈ ബീച്ചിൽ വെച്ച് പരിപാടി ഇപ്പൊ നടക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ കുറെ ബുദ്ധിമുട്ടുകളുണ്ട്. പകൽ സമയങ്ങളിൽ ഇത്തരം ക്യാമ്പയിനുകൾ നടത്താൻ പറ്റിയ അന്തരീക്ഷമല്ല. എന്നാൽ തന്നെ ഇന്ന് രാവിലെ മുതൽ ഇതുവരെയും ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരുടെയും ഇവിടെ കൂടിയ ബഹുജനങ്ങളുടെയൊക്കെ സഹകരണത്തോടുകൂടി ഈ പരിപാടി മനോഹരമായി നടത്താൻ കഴിഞ്ഞു. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാനും ഇതിന്റെ സമ്മാനദാനം നൽകുവാനും വേണ്ടി ബഹുമാനപ്പെട്ട ADM ASHA മാഡത്തിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
State Officer, Doctor R N Ansar, Varun Lal, assistant excise inspector Manoj,
പ്രിയ അധ്യാപകരെ, ഇന്ന് നടന്ന മത്സരത്തിൽ പങ്കാളികളായ പ്രിയ വോളണ്ടിയേഴ്സ്, നമ്മളുടെ കോസ്റ്റൽ തീരദേശ ഭാഗങ്ങളിലുള്ള കമ്മ്യൂണിറ്റികളെ നമ്മൾ അവബോധം വളർത്തുന്നതിന് വേണ്ടിയാണ് ഇന്നിവിടെ നമ്മൾ ഈ ബീച്ച് കേന്ദ്രീകരിച്ച് ആസാദ് സേന വോളണ്ടിയേഴ്സ് കലാപരിപാടികളും കലാമത്സരങ്ങളും ഒക്കെ നടത്തിയത്. ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് പ്രതിജ്ഞ എടുത്തപ്പോൾ പോലും കുറെ പേരൊക്കെ കൈ ഒന്ന് പ്രതിജ്ഞ പറ്റുന്നവരൊന്ന് കൈ ഉയർത്തു എന്ന് പറഞ്ഞിട്ട് കുറെ പേരൊക്കെ മാറി നിന്നു. പക്ഷേ ഈ ഇരിക്കുന്നവരെല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മളുടെ വീടുകളിലുള്ള നമ്മുടെ കുട്ടികളെയാണ് നമ്മൾ ഇന്ന് മുന്നോട്ട് കൊണ്ടുവരേണ്ടത്. കാരണം നമ്മുടെ കലാലയങ്ങളിലെല്ലാം ധാരാളം കുട്ടികൾ, നിങ്ങളാരും അറിയുന്നില്ല, ഒരുപാട് കുട്ടികൾ. നമ്മുടെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഇവിടെ ഇരിപ്പുണ്ട്. സാർ തന്നെ ഇന്ന് പറഞ്ഞു, ഇന്നും ഒരു ടീമിനെ പിടിച്ചു. കുട്ടികളായതുകൊണ്ട് നിയമം അവരെ ബാധിക്കില്ല എന്നുള്ളൊരു തോന്നലായിരിക്കാം അവർ ഈ പ്രവർത്തനത്തിന് കൂടുതലും ഇതിന്റെ ഭാഗമാകുന്നത്. അപ്പൊ നമ്മളിപ്പോ കുറച്ച് ദിവസങ്ങളായി പത്രങ്ങളിലൊക്കെ കാണുന്നുണ്ട്, ലഹരിക്കടിമയായ മകൻ മാതാപിതാക്കളെയും സ്വന്തം സഹോദരനെയും കാമുകിയെയും ഒക്കെ പല കാരണങ്ങൾ കൊണ്ട് വെട്ടി കൊലപ്പെടുത്തി അതിദാരുണമായ തിരുവനന്തപുരത്ത് നടന്ന ഒരു സംഭവമാണ്. അതുപോലെ കോഴിക്കോടുണ്ടായി, മലപ്പുറത്തുണ്ടായി. ഇങ്ങനെ വിവിധ ജില്ലകളിൽ ഇത് ഒരുപാട് ഒരുപാട് നമ്മൾ അവബോധം കൊടുത്തിട്ട് പോലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ചെറുപ്പക്കാരുടെ, നമ്മുടെ കുട്ടികളുടെ എല്ലാം ഒരു മുൻകരുതൽ ഇതിനകത്ത് ഉണ്ടാവണം. ഈ പരിപാടി നല്ല ഭംഗിയായിട്ട് ഇന്നിവിടെ നടന്നു, രാവിലെ മുതൽ നടന്നു. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, കാരണം കുട്ടികളെല്ലാം രാവിലെ തന്നെ മത്സരത്തിൽ പങ്കാളികളായി വെയിലുമൊക്കെ കൊണ്ട് നിൽക്കുവാണ്. അപ്പൊ അവർക്ക് സമ്മാനവും നൽകേണ്ടതുണ്ട്. അപ്പൊ ഈ സമ്മാനദാനത്തിന്റെ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തായിട്ട് UITക്ക് ശേഷം SN college Cherthala. UIT കൊടുക്കും. അടുത്തായിട്ട് SN കോളേജിന് ശേഷം SD college Alappuzha. SD college ആലപ്പുഴയിലെ പ്രിയപ്പെട്ട വോളണ്ടിയേഴ്സിനെയും പ്രോഗ്രാം ഓഫീസറെയും ഈ ചടങ്ങിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. രാവിലെ മുതൽ തന്നെ ഈ പ്രോഗ്രാമിന്റെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിച്ച ആലപ്പുഴ SD കോളേജിലെ മിടുമിടുക്കികളും മിടുമിടുക്കന്മാരുമായ നമ്മുടെ പ്രിയപ്പെട്ട വോളണ്ടിയേഴ്സിനെ നിറഞ്ഞ കൈകളോടുകൂടി നമുക്ക് സ്വീകരിക്കാം.
ആലപ്പുഴ ജില്ലയുടെ ഒരു അങ്ങേയറ്റത്തുനിന്ന് ഇവിടെ വന്നൊരു പ്രോഗ്രാം നടത്തണം എന്ന് സ്റ്റേറ്റ് NSS officer ആവശ്യപ്പെട്ടപ്പോൾ ഏറ്റവും സന്തോഷത്തോടെ തന്നെ സ്വീകരിക്കാനും അത് നമ്മളുടെ കഴിവിന്റെ പരമാവധി ഭംഗിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി സഹകരിച്ച എല്ലാവർക്കും ഞാൻ ഒറ്റ വാക്കിൽ നന്ദി പറയുകയാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് വൈകി പ്രോഗ്രാമുകൾ ശരിക്കും നിങ്ങൾക്ക് വളരെ ആസ്വാദ്യകരമായൊരു മ്യൂസിക് ബാൻഡ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് ഉള്ള വേദി ഒരുക്കി കൊടുക്കേണ്ടത് നമ്മൾ പറഞ്ഞ സമയത്തുനിന്ന് ഒരുപാട് വൈകി. അപ്പോൾ എല്ലാ നല്ലവരായ നാട്ടുകാർക്കും ഒന്നുകൂടി ഈ ലഹരി വിമുക്ത സന്ദേശം നിങ്ങളിലേക്ക് എത്തിക്കാൻ പ്രയത്നിച്ച എല്ലാ വോളണ്ടിയേഴ്സിനും എല്ലാ നല്ലവരായ സുഹൃത്തുക്കൾക്കും അതുപോലെ നാഷണൽ സർവീസ് സ്കീമിന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്.